ഇന്ന് നമുക്കൊരു ചാളയും കൂർക്കയും ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കിലോ ചാള നന്നാക്കി ഒരു ചട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സബോള അരിഞ്ഞത്, 2 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിച്ച് ജസ്റ്റ് ഒന്ന് വറ്റി വരണം. പിന്നെ അതിലേക്ക് ഇടാനായിട്ട് ഞാനൊരു 300 ഗ്രാം കൂർക്ക നന്നാക്കി ക്ലീൻ ചെയ്ത് വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീൻ വറ്റിച്ചിട്ട് കാണാം. മീൻ വേവിക്കാനായിട്ട് വെച്ചപ്പോൾ ഞാനൊരു 3 ചുള കുടപ്പുളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചാള വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മീൻ ഒരു പക്കട അങ്ങനെ ഉപയോഗിച്ച് മീൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ മുള്ള് കളഞ്ഞെടുക്കണം. നമുക്ക് മുള്ള് കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ചാള വേവിച്ചത് ഞാൻ ചൂടാറിയപ്പോൾ മുള്ള് കളഞ്ഞ് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കൂർക്ക ഇട്ട് കൊടുക്കുക. ഇനി തീ കുറച്ച് വെച്ചിട്ട് അതിലൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കൂർക്കയും ചാളയും. നമുക്ക് ഇതുപോലെ തന്നെ നമ്മൾ കൊള്ളിക്കിഴങ്ങ് ഇട്ടും ചെയ്യും, കൊള്ളിയും ചാളയും. നല്ല നെയ്യുള്ള കാരണം കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ച് കാച്ചി ഒഴിക്കണം. അപ്പോൾ ഇതൊന്ന് സിമ്മിൽ കിടന്നൊന്ന് യോജിക്കട്ടെ രണ്ടും കൂടിയിട്ട്. ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചതച്ച മുളകിട്ട് കൊടുക്കാം. ഇതുപോലെ കാച്ചുമ്പോഴാണ് കൊള്ളിയും ചാളയും വയ്ക്കുമ്പോഴായാലും ഇപ്പോൾ നമ്മുടെ കൂർക്കയും ചാളയും വയ്ക്കുമ്പോഴായാലും ടേസ്റ്റ് വരെ ഇതുപോലെ ചെയ്താലാണ് കേട്ടോ. ഞാൻ ഇതുപോലെ ചെയ്യാറുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, നെയ്യുള്ള ചാളയാണ് ഇതുപോലെ ഉണ്ടാക്കാനായിട്ട് നല്ലത്. കൂർക്കയും കൊള്ളിയും അപ്പം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്ന് കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ചാളയ്ക്കൊക്കെ നല്ല വില കുറവാണ്, നല്ല ടേസ്റ്റുണ്ട് ഇപ്പോഴത്തെ ചാള. അപ്പോൾ കൂർക്ക വാങ്ങിയിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം എല്ലാവരും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇപ്പം എങ്ങനെയുണ്ട് ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.